നമസ്കാരം. തൃശ്ശൂരിൽ ഇക്കുറി BJP പ്രതീക്ഷിക്കുന്നത് ഒരു വിജയത്തിൽ കുറഞ്ഞതൊന്നും അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. BJP യുടെ വിജയ പ്രതീക്ഷയോളം ഉതകുന്ന രീതിയിൽ തന്നെയാണ് സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വത്തെ പറ്റി പൊതുവായ ചർച്ചയുള്ളത്. ഇതിനോടകം തന്നെ തൃശ്ശൂരിൽ ഒരു വട്ടം എല്ലാവരും സംസാരിച്ച് കഴിഞ്ഞിരിക്കുന്നു, തൃശ്ശൂരിൽ സുരേഷ് ഗോപി തന്നെയാണ് എൻ ഡി എ സ്ഥാനാർത്ഥി എന്ന് ഉറപ്പിക്കുന്ന രീതിയിലേക്ക്. എന്നാൽ അപ്രതീക്ഷിതമായി സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ BJP ക്കുള്ളിൽ ആ എല്ലാവർക്കും ഒരേ അഭിപ്രായം, തൃശ്ശൂർ BJP നേടിയെടുക്കും എന്ന രീതിയിൽ. കാരണം പ്രധാനമന്ത്രി വീണ്ടും തൃശ്ശൂരിൽ വരികയാണ്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യത്തിന് തൃശ്ശൂരിൽ പങ്കെടുക്കുകയാണ്. അപ്പോൾ ഗുരുവായൂരിൽ വെച്ച് തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയ പ്രതീക്ഷകളെ തടുക്കുന്നത് സി പി ഐ ആണ്, കോൺഗ്രസ് അല്ല. സുരേഷ് ഗോപി മത്സര രംഗത്ത് നിന്നും മാറാൻ പോലും സാധ്യതയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അതായത് തെരഞ്ഞെടുപ്പിൽ നിന്നാൽ ജയിക്കില്ല എന്ന് സുരേഷ് ഗോപിക്ക് കൃത്യമായി അറിയാം. എന്നാൽ പോലും രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയാണ് സുരേഷ് ഗോപി മത്സരിക്കുന്നത്. ഇടതുപക്ഷം അവിടെ സുനിൽ കുമാറിനെയാണ് ഇറക്കുന്നതെങ്കിൽ ഒന്നൊന്നര ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉറപ്പാണ്. മൂന്നാം സ്ഥാനത്തായിരിക്കും കോൺഗ്രസ് പോവുക എന്നുള്ളത് ടി എൻ പ്രതാപൻ്റെ സംസാരത്തിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ്. അതായത് ടി എൻ പ്രതാപൻ അറിയാം, കോൺഗ്രസിന് കൂടിപ്പോയ രണ്ട് രണ്ടര ലക്ഷം വോട്ട് മാത്രമേ മൊത്തത്തിൽ സമാഹരിക്കാൻ കഴിയുകയുള്ളൂ. അത്രമാത്രം നാണം കെട്ടിയിരിക്കുകയാണ് കോൺഗ്രസ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിലെ ഒട്ടുമുക്കാൽ നിയമസഭാ സീറ്റുകളിലും ഇടതുമുന്നണി ലഭിച്ചത്, അല്ലെങ്കിൽ ഇടതുമുന്നണിക്ക് കിട്ടിയ ലീഡെന്ന് പറയുന്നത് വളരെ വലിയ ലീഡായിരുന്നു. ആ ഒരു ലീഡിലേക്ക് എത്താൻ കാരണമായത് നിതാന്തമായ പരിശ്രമമാണ്. ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂർ എന്ന് പറയുന്നത് ഒരു ചെങ്കോട്ട തന്നെയാണ്. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭയിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും തൃശ്ശൂരിൽ വലിയ രീതിയിലുള്ള വിജയം തന്നെയാണ് ഇടതുപക്ഷ മുന്നണി കൊയ്തെടുത്തത്. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും താരതമ്യേന നോക്കിയാൽ സി പി ഐക്ക് സംഭവിച്ച ആ പരാജയം രണ്ടായിരത്തി പത്തൊമ്പതിൽ സംഭവിച്ചതിന് കാരണമായത് പ്രത്യേകമായൊരു സാഹചര്യം കൊണ്ടാണ്. അല്ലെങ്കിൽ ടി എൻ പ്രതാപനൊന്നും അവിടെ ജയിക്കുമായിരുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം. സുനിൽകുമാറിന് സ്ഥാനാർത്ഥിത്വം നൽകിയില്ല എങ്കിൽ പോലും ഇടതുപക്ഷത്തിന് ജയസാധ്യത കുറയും. കാരണം കരുത്തനായ ഒരു സാരഥിയാണ് സുനിൽകുമാർ എന്നുള്ളത് നിശേഷം പറയാൻ കഴിയുന്നൊരു കാര്യം. സി പി ഐക്ക് കേരളത്തിലൊരു സീറ്റ് ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന സീറ്റ് തൃശ്ശൂർ മാത്രമാണ്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിക്ക് വളരെ വ്യക്തമായി അറിയാം, താൻ ഈ നടത്തുന്ന ഇലക്ഷൻ സ്റ്റണ്ടുകളും ഈ രംഗങ്ങളുമൊന്നും വില പോകില്ല എന്നുള്ളത്.
ജനങ്ങളുടെ മനസ്സിൽ ഒരു സിനിമാ നടൻ അല്ലെങ്കിൽ മികച്ച ഒരു ചലച്ചിത്ര നടൻ എന്ന രീതിയിൽ പേരും ആ ഭാവവും ഒക്കെ നേടിക്കഴിഞ്ഞെങ്കിൽ പോലും അദ്ദേഹത്തിനെ ഒരു സംഘപരിവാർ രാഷ്ട്രീയത്തിൻ്റെ രീതിയിലേക്ക് കാണാൻ അവിടുത്തെ ജനങ്ങൾ ശ്രമിക്കുന്നില്ല. ഒരു സ്വതന്ത്രനായി നിന്നാൽ പോലും സുരേഷ് ഗോപിയെ ജയിപ്പിച്ചനെ, മറിച്ച് ഒരു B J P candidate ആയിട്ടാണ് നിൽക്കുന്നതെങ്കിൽ ഞങ്ങൾ വോട്ട് തരില്ല എന്ന് നിരവധിയായ നേതാക്കൾ പറയുന്നതിന് കാരണം അതാണ്. മാത്രമല്ല, സുരേഷ് ഗോപിയുടെ വ്യക്തിപ്രഭാവം വോട്ടുകളായി വിജയിച്ചെടുക്കാം, അങ്ങനെ അക്കൗണ്ട് തുടങ്ങാം എന്നുള്ളത് ബി ജെ പിയുടെ മോഹം മാത്രമാണ്, അത് അസ്ഥാനത്തുമാണ്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അഥവാ ഇനിയിപ്പോൾ ബി ജെ പിക്ക് മുൻതൂക്കമുണ്ട് എന്ന രീതിയിലേക്ക് സർവേ ഫലങ്ങൾ വന്നാൽ കൃത്യമായും മതേതര വോട്ടുകൾ ഇടതുപക്ഷത്തേക്ക് തന്നെ പോകും. കാരണം സുനിൽകുമാറാണ് അവിടെ ഏറ്റവും ശക്തനായ ഒരു സാരഥിയായി വരുന്നത്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിക്ക് മത്സരരംഗത്തു നിന്നും മാറണമെന്ന രീതിയിലുള്ള ചിന്തകളുണ്ട്. കാരണം സുനിൽകുമാർ മത്സരിക്കുകയാണെങ്കിൽ സുനിൽകുമാറിനോട് തോക്കാനേ നിവർത്തിയുള്ളൂ എന്ന് സുരേഷ് ഗോപിക്ക് നന്നായി അറിയാം.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.